എൻ്റെ പേര് ക്ലീറ്റസ് ജോസഫ്, കട്ടപ്പനയാണ് വീട്. കട്ടപ്പനയ്ക്കടുത്ത് കോഴിമല എന്ന് പറയും. ഞാൻ കഴിഞ്ഞ ഏപ്രിൽ മാസത്തോടു കൂടി ഇവിടെ വന്ന് ധ്യാനം കൂടിയതാണ്. അപ്പോൾ എൻ്റെ ഈ നട്ടെല്ലിന് ഭയങ്കര വേദനയൊക്കെ ആയിട്ട് അഞ്ച് വർഷം മുമ്പേ ഞാൻ ചെറിയ വേദനയൊക്കെ തുടങ്ങിയതാണ്. പക്ഷേ അത് ഇത്ര കാര്യമാക്കിയില്ലായിരുന്നു. ഈ രണ്ട് വർഷം മുമ്പ് വേദന കൂടി എനിക്ക് ഈ വലതുവശത്തെ കൈ പൊക്കാൻ മേലാത്തൊരു അവസ്ഥയായിരുന്നു. തലയ്ക്ക് കൈ വെച്ച് കിടക്കാൻ മേല, അതുപോലെ തന്നെ ഒരു സൈഡിലേക്ക് മാത്രമേ കൈ ഇങ്ങനെ വെക്കത്തുള്ളായിരുന്നു. അങ്ങനെ കിടന്നു. അപ്പം ആശുപത്രിയിൽ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു ഒരു മാസം വെയിറ്റ് ഇട്ട് കിടക്കണം, അത് കഴിഞ്ഞ് വീട്ടിൽ പോയി കോളറിട്ട് രണ്ട് മാസത്തോളം കിടക്കണം. നട്ടെല്ല് ഈ തോളിൻ്റെ ഇവിടം കൊണ്ട് വളഞ്ഞ് എക്സ്റേ എടുത്തപ്പോൾ ഇങ്ങനെ വളഞ്ഞിരിക്കുകയാണ്, അപ്പോൾ എന്നാലേ അത് ശരിയാകത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ സാമ്പത്തിക സ്ഥിതിയിൽ അതെനിക്ക് പറ്റില്ലായിരുന്നു. അങ്ങനെ ഞാൻ കട്ടപ്പന ഹോസ്പിറ്റലിൽ നിന്ന് വീണ്ടും പൈനാവിൽ ആയുർവേദ ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്ന് അവിടെ ചെന്നപ്പോഴും ഇത് തന്നെ പറഞ്ഞു. അപ്പം ഞാൻ പാവപ്പെട്ട വിഷമമായി, ഒന്നും മേലാത്തൊരു, എനിക്ക് ജോലി പണിക്ക് പോകാൻ വയ്യ, ഒന്നും മേലാത്തൊരു കണ്ടീഷനാണ്. അങ്ങനെ വീണ്ടും വീട്ടിൽ വന്നു. ആ പഴയ സങ്കടത്തിൽ ഇങ്ങനെ ഇരിക്കുക. ആ ഇടയ്ക്ക് എനിക്ക് ഒരു പെരയൊന്നുമില്ലായിരുന്നു. അപ്പം ഒരു ഷെഡിനകത്താണ് ഞങ്ങൾ കിടന്നത്. അപ്പം തമ്പുരാനോട് ഇന്നും പ്രാർത്ഥിക്കും, തമ്പുരാനെ എനിക്കൊരു ഭവനം തരണേ, എനിക്ക് മൂത്ത് മൂത്ത രണ്ട് പെൺകുട്ടികളാണ്, ഇളയതൊരു ചെറുക്കനാണ്. മോള് പ്ലസ് ടുവിന് പഠിക്കുന്നു, രണ്ടാമത്തെ മോള് പത്തിൽ പഠിക്കുന്നു. അപ്പം ഇതൊക്കെ ഒരു വിഷമം, കുടുംബത്തിന് ഇച്ചിരി സുഖമില്ലായിരുന്നു, പൈൽസിൻ്റെ അസുഖമായിരുന്നു. അങ്ങനെ ഇരുന്ന് തമ്പുരാനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഇരിക്കെ ഞങ്ങളുടെ കോഴിമല മഠത്തിലൊരു സിസ്റ്റർ വന്നു. തമ്പുരാൻ ഒരു കാവൽ മാലാഖയെ പോലെ അവിടെ കൊണ്ടുവന്നതാണ്. അപ്പം യാദൃശ്യമായിട്ട് സിസ്റ്റർ വന്ന് ഞങ്ങളുടെ ഈ ഷെഡ് കണ്ടു കഴിഞ്ഞപ്പം പുള്ളിക്കാരത്തിക്ക് ഭയങ്കര വിഷമമായി. എന്നോട് ചോദിച്ചു, ക്ലീറ്റസേ പള്ളിക്കലൊന്നും പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞു പള്ളിക്കലൊക്കെ പറഞ്ഞു, ഇങ്ങനെ സാമ്പത്തികമായിട്ടില്ലെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞു, വീടില്ലെന്നാ പറഞ്ഞെന്ന് പറഞ്ഞു. സിസ്റ്റർ നല്ല തൻ്റെ ഇടമുള്ളൊരു സിസ്റ്ററായിരുന്നു. പുള്ളിക്കാരി അന്നേരം പുള്ളിക്കാരി അറിയാവുന്നവരെയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ഒരു പയ്യന് ഇങ്ങനെ ഒരു പെരയില്ല, എല്ലാവരും കൂടി സഹായിക്കണം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇവിടെ കൗൺസിലിംഗ് നടത്തുന്ന സണ്ണി ബ്രദറുണ്ട്. സണ്ണി ബ്രദറിനെ വിളിച്ചിട്ട് പറഞ്ഞു, എന്നാൽ എൻ്റെ ഒരു പിള്ളയ്ക്ക് ഭവനമില്ല, ബ്രദർ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പം ബ്രദർ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ബ്രദറിന് സന്ദേശം കിട്ടി, യോസേപ്പ് പിതാവ് ഭവനം പണിയുന്നു, ഉണ്ണീശോയും മാതാവും കട്ട പെറുക്കി കൊടുക്കുന്നതായിട്ട് കാണുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അന്നേരം സിസ്റ്ററിനോട് പറഞ്ഞു, ക്ലീറ്റസ് ഇങ്ങനെ കാണുന്നു. ഞാൻ പറഞ്ഞു, അമ്മ എൻ്റെ ഈ പത്ത് പൈസ ഇല്ല, ഒരു ഭവനം പണിയാനുള്ള ഒരു വഴിയില്ല. പതിനായിരം രൂപ ഞാൻ മോള് പ്ലസ് ടുവിന് കയറുമ്പോഴത്തേക്കും ഞാൻ സ്വരുക്കുട്ടി വെച്ചിരിക്കുക, കാരണം പ്ലസ് ടുവിന് പൈസ അടയ്ക്കണം. അപ്പോൾ എന്നോട് പറഞ്ഞു, അതെടുത്ത് നീ തുടങ്ങിക്കോ, ബാക്കി തമ്പുരാൻ നടത്തിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഒന്നും മടിച്ചില്ല, നൂറ് രൂപ ഞാൻ കൊണ്ടുപോയി പള്ളി കുർബാനപ്പണം കൊടുത്തു. ബാക്കി കൊണ്ടുവന്ന് ഞാൻ ജെ സി ബി വിളിച്ച് തറയൊക്കെ ഒന്ന് നിരത്തി. ഒരു ലോഡ് കല്ലും കൂടെ ഇറങ്ങി കഴിഞ്ഞപ്പം ഈ പൈസ തീർന്നു. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം ഞങ്ങൾ സിസ്റ്ററിനെ അമ്മയെന്നാണ് ഞാൻ വിളിക്കുന്നത്, കാരണം ഒരു അമ്മയുടെയും സഹോദരിയുടെയും സ്ഥാനത്ത് നമുക്ക് അവിടെയുള്ള കോഴിമലയിൽ ഏരിയയിലുള്ള എല്ലാവർക്കും ഒത്തിരി സഹായങ്ങൾ ഇവിടെ ധ്യാനത്തിനൊക്കെ ആണെങ്കിലും ഒത്തിരി പേരെ അമ്മ പറഞ്ഞു വിടുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, അമ്മയെ പൈസ തീർന്നു, ആ തമ്പുരാൻ തരുവിടാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ എന്നും പ്രാർത്ഥിക്കും. ഈ അവിടെ ഇരുന്ന് ഞങ്ങൾ സന്ധ്യ പ്രാർത്ഥന കഴിഞ്ഞിട്ടാണേലും ഞങ്ങൾ വിശ്വാസപ്രമാണം ചൊല്ലി കാഴ്ചവെക്കും, ഞാനും എൻ്റെ കുടുംബവും കൂടെ. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേനും ഒരു അമ്പതിനായിരം രൂപ മടത്തി വന്നു. അന്നേരം വിളിച്ചിട്ട് പറഞ്ഞു, ക്ലീറ്റസ് ഒരു അമ്പതിനായിരം രൂപ വന്നിട്ടുണ്ട്, വന്ന് വാങ്ങിച്ചുകൊണ്ട് എന്നാ വേണ്ടുന്ന വാങ്ങിക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ അമ്പതിനായിരം രൂപ കൊണ്ടുവന്ന് ഞാൻ വേണ്ടുന്ന കല്ലൊക്കെ ഇറക്കി, കട്ടയൊക്കെ കുറച്ച് ഇറക്കി എല്ലാം പണി തുടങ്ങി. കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് പൈസ തീർന്നു. അപ്പോൾ അമ്മ പറഞ്ഞു, മോനെ തമ്പുരാൻ തന്നുകൊണ്ടിരിക്കും. അന്നേരം ബ്രദറിനെ വിളിച്ചു. അന്നേരം ബ്രദർ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, തമ്പുരാൻ നിങ്ങൾക്കായിട്ടുള്ള ഇത് ഒരുക്കുന്നുണ്ട്, നിങ്ങൾ പ്രാർത്ഥിക്കുക, വൈകിട്ട് എന്നും പ്രാർത്ഥിക്കണം, തമ്പുരാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഞങ്ങൾ പ്രാർത്ഥന മുടക്കിയില്ല. സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞാണേലും ഞങ്ങൾ വിശ്വാസപ്രമാണം ഈ തറ കിട്ടുന്നതിന് ചുറ്റും നടന്ന് ഞങ്ങൾ ചെല്ലുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ തമ്പുരാനോട് അടുത്ത് തന്നെ ജീവിക്കാൻ തന്നെ തീരുമാനിച്ചു. അപ്പോൾ ഈ കൈക്കിടെ വേദനയെല്ലാം ഉണ്ട്. അതൊക്കെ ഞാൻ അതൊരു പ്രശ്നമാക്കുന്നില്ല. വേദനയുണ്ടെങ്കിലും കാരണം അതിനുകൊണ്ട് പ്രയോജനമില്ലല്ലോ ദൈവമേ എന്നോർത്ത് ഞാനിങ്ങനെ മനസ്സിൽ വിഷമമൊക്കെയുണ്ട്. എന്താണേലും വേണ്ടില്ല, ഈ അമ്പതിനായിരം രൂപ കൊണ്ട് ഇതൊക്കെ ഉണ്ടാക്കി. അത് കഴിഞ്ഞ് പൈസ വരുന്നുമില്ല, അങ്ങനെയല്ല. അപ്പം ബ്രദറിനെ വിളിച്ചപ്പോൾ പറഞ്ഞു, തമ്പുരാൻ എല്ലാം സ്വരൂപിക്കുന്നുണ്ട്, നിങ്ങൾ ഇച്ചിരി അവകാശം പിടിക്കുക, തമ്പുരാൻ തരും, വിഷമിക്കേണ്ട, തമ്പുരാനോട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. വീണ്ടും ഞാൻ അന്നേരം എൻ്റെ മനസ്സ് പറഞ്ഞു, അവിടെ അടുത്തൊരു സിറ്റിയുണ്ട്, ടൗണ്, അവിടെ പോവുക, തമ്പുരാൻ എനിക്ക് എങ്ങനെ എൻ്റെ മനസ്സിലിങ്ങനെ തോന്നിക്കുകയാണ്. അങ്ങനെ ഞാൻ ഈ കട്ടയൊക്കെ കൊടുക്കുന്ന സ്ഥലത്ത് ചെന്നു. അപ്പോൾ നമുക്ക് പുതിയ സ്ഥലമാണ്, പരിചയമൊന്നുമില്ല. ഞാൻ അവിടെ ചെന്ന് ഇങ്ങനെ നിൽക്കുക. അപ്പം അന്തോണീസ് പുണ്യാളൻ്റെ ഒരു രൂപം അടുത്തുണ്ട്. ഞാനിങ്ങനെ നോക്കിയിട്ട് ഞാൻ പറഞ്ഞ മനസ്സിലോർത്തു, തമ്പുരാനെ എന്നാ ചെയ്യുന്നേ, എല്ലാം തീർന്നു എന്നിങ്ങനെ മനസ്സിലോർത്തു. പെട്ടെന്ന് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അളിയൻ അവിടെ വന്നിട്ട് എന്നോട് ചോദിക്കും, എന്താ എന്നാ വേണ്ടിയേ എന്താന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ പോലെ ആന്ന് പറഞ്ഞു. ആ അത്രയേ ഉള്ള കാര്യം, വാ എന്നും പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് പോയി സിമെൻറ്റ് കടയിൽ ചെന്നിട്ട് പറഞ്ഞു, ഈ പുള്ളിക്കാരന് വേണ്ടുന്ന എന്നാ എന്നാ കൊടുക്കാൻ പറഞ്ഞു. ഉടനെ പതിനഞ്ച് ചാക്ക് സിമെൻറ്റും രണ്ട് കെട്ട് കമ്പി വേണമായിരുന്നു. അപ്പോൾ ആ കടക്കാരൻ ചോദിച്ചു, അത്രയും കൊണ്ട് എന്നെ കാണിക്കാൻ, നിങ്ങൾക്ക് ആവശ്യമുള്ള കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അങ്ങനെ ആവശ്യമുള്ള കമ്പിയും ആയിരം കട്ടി ഇറക്കി പെട്ടെന്ന് തന്നെ പണി തുടങ്ങി. ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും മഠത്തിൽ നിന്ന് വീണ്ടും വിളിച്ചു, ദാ എല്ലാവരും കൂടെ സ്വരുക്കൂട്ടി ഒരു ലക്ഷം രൂപ നിങ്ങൾക്ക് തന്നെ തമ്പുരാൻ മനസ്സായിട്ടുണ്ട്, ഒരു ലക്ഷം രൂപ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കുറേശ്ശെ പൈസ വന്ന് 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 മൂന്ന് മുറിയ ആള് സിറ്റ് ഔട്ട് എല്ലാം പണിതു. തമ്പുരാനെ ഫ്രിഡ്ജ് അങ്ങനെയുള്ള സംഭവം എല്ലാം എനിക്ക് തമ്പുരാൻ ഒരുക്കി തന്നു. ആ ആ നന്ദി പറയുവാനായിട്ട് ഞാൻ ഏപ്രിൽ മാസത്തിൽ ഇവിടെ ധ്യാനത്തിന് വന്നു. അന്നേരം ഞാൻ കൈയുടെ കാര്യമൊന്നും ആക്കിയില്ല. അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ ഒരു അപ്പച്ചനുണ്ടായിരുന്നു, അവിടെ അടുത്തുള്ള ക്യാൻസറായിട്ട് കിടന്ന സീരിയസ് ആയിരുന്നു. ആ ഞാൻ പുള്ളിക്കാരൻ്റെ വൈഫും ഉണ്ടായിരുന്നു, അവർ അവിടെ കിടക്കുക. അപ്പം പുള്ളിക്കാരനെ ഇടയ്ക്ക് നോക്കാൻ പോകുന്നതുകൊണ്ട് എനിക്ക് ധ്യാനത്തിൽ സംബന്ധിക്കാൻ പറ്റിയില്ല. അപ്പം ചൊവ്വാഴ്ച പുള്ളിക്ക് അസുഖം ഇങ്ങനെ കൂടി കൂടി വൈകിട്ട് കൂടി. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ബ്രദർ വന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ചൊവ്വാഴ്ച ചൊവ്വാഴ്ചയും കൂടി ബുധനാഴ്ച രാവിലെ കുർബാനയുടെ സമയമായപ്പോഴത്തേനും അപ്പച്ചന് കണ്ടമാനം അങ്ങ് പ്രശ്നമായി. അപ്പം ഞാൻ പറഞ്ഞു കുർബാന കഴിയട്ടെ, ബ്രദറിനോട് പറയാം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കഴിഞ്ഞ ഉടനെ ഞാൻ സഹ ബ്രദറിനോട് പറഞ്ഞു. ബ്രദർ വന്ന് പ്രാർത്ഥിച്ച് എന്നിട്ട് എന്നോട് പറഞ്ഞു പുള്ളി പോകാനുള്ള സമയമായി, അതിന് വേണ്ടിയിട്ട് ഒരുങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി ഞാനേ ഉള്ളൂ. ഞാൻ ചോദിച്ചു ബ്രദറെ എന്താ ചെയ്യുക? ബ്രദർ പറഞ്ഞു വീട്ടിൽ കൊണ്ടുപോകണേ കൊണ്ടുപോകാം, അല്ലെ ഹോസ്പിറ്റലിലാക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്തു ദൈവമേ എന്താ ചെയ്യുക, കാരണം വേറെ ആരും ഒരു എന്നാ പറയണ്ടേന്ന് അറിയത്തില്ല. പെട്ടെന്ന് ഞാൻ ഒരു ഓട്ടോ വിളിച്ചു അപ്പച്ചനെ എടുത്ത് ഇവിടെ താലൂക്കിൽ ആശുപത്രിയിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോഴത്തേനും പറഞ്ഞു അരമണിക്കൂറിനുള്ളിൽ മരിക്കും, അറിയിക്കാൻ ഉള്ളവരെല്ലാം അറിയിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവരുടെ വീട്ടിലെല്ലാം അറിയിച്ചു പെറുക്കി. എല്ലാവരും ഉച്ച കഴിഞ്ഞ് വന്നപ്പം അപ്പം ഞാൻ ഇന്നിവിടെ ധ്യാനം കുടിക്കാൻ പുറത്ത് പോകാം. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഇതുപോലെ വന്നിട്ട് ബുധനാഴ്ച എനിക്ക് കൂടാൻ പറ്റിയില്ലായിരുന്നു. ഉച്ച കഴിഞ്ഞാണ് വന്നത്. അന്നേരത്തിനൊക്കെ ഏകദേശം എല്ലാം എനിക്ക് ഒത്തിരി സങ്കടമായിപ്പോയി. അപ്പം പുള്ളി മരിച്ചു. അവരെ പറഞ്ഞു വിട്ടിട്ട് ഞാനിവിടെ വന്ന് വീണ്ടും ധ്യാനത്തിന് വന്നു. അപ്പം ഞാൻ ബ്രദറിനോട് പറഞ്ഞു, ബ്രദറെ പുള്ളി മരിച്ചു. എന്നോട് ചോദിച്ചു പോകുന്നുണ്ടോ? ഞാൻ പറഞ്ഞു ഞാൻ പോകുന്നില്ല, ഞാൻ ഇവിടെ ധ്യാനം കൂടുക. അപ്പം ബ്രദർ പറഞ്ഞു എന്നാൽ പ്രാർത്ഥിക്കാം. അപ്പം ബ്രദർ ഇവിടെ നിൽക്കുക, ഞാൻ ഇവിടെ അടുത്തുണ്ട്. ബ്രദർ എൻ്റെ തലയിൽ കൈ വെച്ച് പ്രാർത്ഥിച്ചപ്പം ഞാൻ പറഞ്ഞു എൻ്റെ ഈ തോളിന് ഭയങ്കര വേദനയാണ് എന്ന് പറഞ്ഞു. ആ എവിടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എവിടെയാ. ആ അപ്പം ബ്രദർ ഇങ്ങനെ ഒരു തട്ട് തട്ടി. അപ്പം ഞാൻ ഓർത്തു ചുമ്മാ തട്ടിയതായിരിക്കും എന്നോർത്തു ഞാൻ പോയി ഇരുന്നു. പിന്നെ ഞാൻ കാര്യമാക്കില്ല. പിറ്റേ ദിവസം മുതൽ എനിക്ക് ശരിക്ക് കൈ പൊക്കാനും പറ്റി, എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റി. മറ്റേ എനിക്ക് കൈയൊന്നും പൊക്കി സ്തുതിക്കാനോ പ്രാർത്ഥിക്കാനോ ഒന്നും പറ്റത്തില്ലായിരുന്നു, ഭയങ്കര വിഷമമായിരുന്നു. അത് കഴിഞ്ഞാൽ ഇപ്പോൾ ആ മുഴ ഇങ്ങനെ ഉണ്ടെങ്കിലും എനിക്കിപ്പം വേദനയില്ല. വൈകുന്നേരം വരെ ഞാൻ നിന്ന് പണിതാലും എനിക്കിപ്പോൾ ഒരു വിഷമവും ഇല്ല. മറ്റേ എനിക്ക് ഒരു മണിക്കൂർ പോലും കൈയെടുത്ത് പണിയത്തില്ലായിരുന്നു. സർവശക്തനായ ദൈവം ബ്രദറിലൂടെ എനിക്ക് തന്ന അനുഗ്രഹത്തിന് ആയിരം ആയിരം നന്ദി ഞാൻ പറയുന്നു.